Celebrating fifty years. Majestic Jewellers.
സൗമ്യമായ പെരുമാറ്റത്തിനുടമയായ നവീൻ ബാബു പഠനകാലത്ത് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നുവെന്ന് തിരൂർ എസ് എസ് എം പോളിടെക്നിക് കോളേജിൽ കൂടെ പഠിച്ച സി കെ ബഷീർ കൈമലശ്ശേരി അനുസ്മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തൊമ്പത് കാലഘട്ടത്തിലാണ് ജീവനൊടുക്കിയ കണ്ണൂർ A D M Naveen Babu Tirur S S M പോളിയിൽ വിദ്യാർത്ഥിയായിരുന്നത്. നവീൻ ബാബുവിനൊപ്പം പഠനം പൂർത്തിയാക്കിയ പലരും വിവിധ ഇടങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായി പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ തിരൂർ എസ് എസ് എം പോളിയിലെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു. പഠനശേഷം നവീൻ ബാബുവിന് റവന്യൂ വകുപ്പിലാണ് ജോലി ലഭിച്ചത്. എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന നവീൻ ബാബു സൗമ്യമായ പെരുമാറ്റത്തിനുടമയായിരുന്നു. കൂടെ പഠിച്ചവരിൽ മിക്കപേരും വിവിധ ഭാഗങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരിക്കലും നവീൻ ബാബു ഈ മേഖലയിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചതല്ല. സൗമ്യമായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റേത്. സംഭവം അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വേദനയാണ് ഉണ്ടായതെന്ന് സഹപാഠിയായിരുന്ന കൈമലശ്ശേരി സ്വദേശി സി കെ ബഷീർ അനുസ്മരിച്ചു.
കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത നമ്മുടെ എ ഡി എം നവീൻ ബാബു, അദ്ദേഹം നമ്മുടെ പിന്നെ ക്ലാസ്മേറ്റ് ആണെന്നുള്ളത് വളരെ വൈകിയാണ് ഞാൻ അറിയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ ഒരിക്കലും ഇങ്ങനെ ഒരു ജോലിക്ക് എത്തിപ്പെടും എന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി. പക്ഷേ ഞങ്ങളെല്ലാവരും തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ എൺപത്തി ആറ് മുതൽ എൺപത്തൊമ്പത് വരെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങിനായിരുന്നു പഠിച്ചിരുന്നത്. അപ്പം നവീൻ നല്ലൊരു പോസ്റ്റിലായിരിക്കുമെന്നാണ് ഞാനും കരുതിയത്. പിന്നീടാണ് ഈ വാർത്തകളിങ്ങനെ വന്ന് അപ്പോൾ നോക്കുമ്പോഴാണ് നവീനാണെന്നുള്ളത് അപ്പോഴാണ് തിരിച്ചറിയുന്നത്. വളരെ വിഷമം തോന്നി. കാരണം അത്ഭുതപ്പെട്ടു പോയി. അവൻ വളരെ സൗമ്യനായ ഒരാളായിരുന്നു. ആരോടും അങ്ങനെ അത്ര ഇതായിട്ട് റഷായിട്ടൊന്നും പെരുമാറുന്ന ഒരാളല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തിനെതിരെ വന്നു എന്ന് പറയുന്നത് തന്നെ വളരെ അത്ഭുതം തോന്നുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനൊരു ദുരന്തം ഉണ്ടായത് വളരെയധികം നമുക്കൊക്കെ വിഷമമുണ്ടായിപ്പോയി.
അക്കാലത്ത് കൂടെ പഠിച്ചവർ പലരെയും പല സന്ദർഭങ്ങളായി കണ്ടിരുന്നു. എന്നാൽ നവീൻ ബാബുവിനെ കാണാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ബഷീർ പറഞ്ഞു.
അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്. പക്ഷെ മൂന്ന് വർഷമായിട്ട് നമ്മളെ കൂടെ ഇവിടെ തിരൂരിലുണ്ടായിരുന്നു. തിരൂര് വിശ്വാസത്തിൻ്റെ ആ ഭാഗത്ത് എവിടെയായിരുന്നു അന്ന് അവർ വീട് എല്ലാവരും കൂടെ കുട്ടികളെല്ലാവരും കൂടെ വീടെടുത്ത് താമസിച്ചിരുന്നത്. അങ്ങനെയുള്ള ഇതൊക്കെയാണ് അറിയുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഒരു അഴിമതി നടത്തും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം അന്ന് ഒരു എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു. പക്ഷെ അതിൽ നിന്നൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തനോ നേതാവോ ഒന്നും ആയിരുന്നില്ല. വളരെ സൗമ്യമായി എല്ലാവരോടും സൗഹൃദമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ എന്തോ ഇങ്ങനൊരു സംഭവിച്ചതിൽ വളരെയധികം നമുക്കൊക്കെ അതിയായ ദുഃഖമുണ്ട്. അങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തിനെതിരെ വന്നതും വളരെ വിഷമകരമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. നമ്മളാരും അങ്ങനെ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അങ്ങനെ സംഭവിക്കുന്നുള്ളത്.
തിരൂരിൽ താമസിച്ചായിരുന്നു നവീൻ ബാബു പഠനം നടത്തിയിരുന്നത്. കണ്ണൂരിൽ എ ഡി എം ആയിരിക്കെ ഒരു പൊതുചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ പ്രസംഗം നവീൻ ബാബുവിനെ വിഷമിപ്പിച്ചിരുന്നു. പിന്നീടാണ് അദ്ദേഹം ജീവനൊടുക്കിയത്.